ഈ ചാനൽ ചർച്ച തന്നെ കേട്ടൊരു വാക്ക് കടമെടുക്കുകയാണെങ്കിൽ അതിൽ ഒരു അവതാരിക പറയാണ്, ദുബായിലെ രാജകുമാരി പിന്നെ ഇപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയുമോ? എന്നിട്ട് അവരെ പോലെ ആവാൻ നോക്കാതെ ഇപ്പോഴും പഴയ കാലത്തേക്ക് നിങ്ങൾ മടങ്ങുകയാണ്. യു എ ഇയിലെ രാജകുമാരൻ്റെ മകനെ അറിയുമോ, മകളെ അറിയുമോ, സൗദിയിലെ രാജകുമാരിയെ അറിയുമോ എന്ന് പറഞ്ഞ് എത്രത്തോളം വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ വൺ മില്യൺ ഫോളോവേഴ്സ് എന്തുള്ള ഒരു പിന്നെ സെലിബ്രിറ്റിയെ കാണിച്ചു. അവരും ഇപ്പോഴും മുസ്ലിമായി ജീവിക്കുന്ന ആളാണ്, തട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളെ പഴയ നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന ചോദ്യമാണ്. അത് പുരോഗമനത്തിന് ഇവർ തന്നെ ചില നിർവചനങ്ങൾ കൊടുത്തുകൊണ്ട് അതിലേക്ക് സ്ത്രീകളെ എത്തിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് തടസ്സം നിൽക്കുന്നു എന്ന ചോദ്യം ചോദിക്കുന്നു.
അല്ല, അതിപ്പോൾ എന്താ അറിയോ, ഒരു ഒരു സ്ത്രീ കല്യാണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വേറൊരു ആളുടെ കൂടെ ലിവിങ് ടുഗെദർ നടക്കുകയാണെന്ന് വെക്കുക. അപ്പോൾ ഈ സ്ത്രീയെക്കുറിച്ച് പറയും ഇപ്പോഴും മറ്റേ ഭർത്താവ് ഉള്ള ഒരു സ്ത്രീയാണ് എന്ന് പറയുന്നത് പോലെയാണ്. അത് അതിലപ്പുറം എന്തൊരു ധാർമ്മികത ഇതിനകത്തുള്ളത്.
അതെ, എന്താണ് വിശ്വാസത്തിൽ തോന്നുന്നത്?
ഇതിൽ പിന്നെ ഞാൻ ഷാബാസ് എനിക്ക് തോന്നുന്നത് സിന്ധു സൂര്യകുമാറിൻ്റെ അവതരണമാണ് ഉദ്ധരിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ,
അപ്പോൾ ശ്രീമതി സിന്ധു സൂര്യകുമാർ ഒട്ടും നീതി പുലർത്താത്ത ഒരു അവതരണമായിരുന്നു അത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാനത് പേരെടുത്ത് പറയാൻ കാരണം അത് അങ്ങനെ പറയേണ്ട ഒരു സംഗതിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞത്. അതിലവർ പറയുന്നുണ്ട്, ഇവിടെ ഭരണഘടന എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഇതുണ്ടാകുമ്പോൾ പിന്നെ ഒരു മത നേതാവ് അവരുടെ ആളുകൾക്ക് വേണ്ടി മാത്രം ഒരു കാര്യം പറയുന്നത് എങ്ങനെയെന്നൊക്കെ ചോദിച്ച് അതിനങ്ങനെ വളച്ചൊടിച്ച് വിശദീകരിച്ച് ന്യായീകരിക്കാൻ വല്ലാണ്ട പണിപ്പെടുന്നുണ്ട്, അത്ര റിസ്ക് എടുക്കുന്നത്.
ആടിനെ പട്ടിയാക്കി
ഞാൻ പറഞ്ഞു, ഭരണഘടനയെ പൂർണ്ണമായും മാനിക്കുന്ന നിലപാടല്ലേ ഇതുള്ളത്. ഭരണഘടന പറയുന്നത് എന്താണ്? ഓരോ മനുഷ്യനും അയാളുടെ വിശ്വാസം സ്വീകരിക്കാം, അതനുസരിച്ച് ജീവിക്കാം, അത് പ്രീച്ച് ചെയ്യാം, അതിന് സ്വാതന്ത്ര്യമുണ്ട്. ഇതിലെവിടെയാണ് ഭരണഘടനയ്ക്കപ്പുറമുള്ളൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ? ഒരു കാര്യമില്ലാണ്ട് ആടിനെ പട്ടിയാക്കുന്ന പരിപാടിയാണ് ഈ ആളുകൾ ചെയ്യുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇവിടെ ഷാബാസ് സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിന് ഇതിനൊക്കെ ഒരു നയമുണ്ട്, ഇതിലൊക്കെ വ്യക്തമായ നിലപാടുണ്ട്, ഇതിലൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട്. മനുഷ്യൻ്റെ സമ്പൂർണമായ എല്ലാ തലങ്ങളെയും ബാധിക്കുന്ന ചൂഴ്ന്നു നിൽക്കുന്ന നിയമ സംവിധാനവും ജീവിതക്രമവും ഉണ്ട് എന്നതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. അതിൽ തന്നെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീക്ക് ചില നിയന്ത്രണങ്ങളുണ്ട്, ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അത് സ്ത്രീക്ക് മാത്രമല്ല, പുരുഷന്മാർക്ക് നിയന്ത്രണമുണ്ട്. ചില സ്ഥലങ്ങളിൽ ചില ഭാഗങ്ങളിൽ ചെറിയ കുട്ടികൾക്ക് നിയന്ത്രണമുണ്ട്. മാതാപിതാക്കളുടെ റൂമിലേക്ക് മൂന്ന് സമയങ്ങളിൽ കുട്ടി കയറിപ്പോകരുത് നിയമം വിശുദ്ധ ഖുർആനിലായത്താ. എല്ലാവരെയും ബാധിക്കുന്ന നിയന്ത്രണങ്ങളുമുണ്ട്, എല്ലാവർക്കും അവരവരുടേതായ അവകാശങ്ങളുണ്ട്, അവരവരുടേതായ സ്വാതന്ത്ര്യങ്ങളുമുണ്ട്.
അവകാശങ്ങളുണ്ട്,
അത് ഒരു മനുഷ്യൻ്റെ മനസ്സ്, ശരീരം എല്ലാറ്റിനെയും പരിഗണിച്ചുകൊണ്ടാണ് ഈ വക നിയമങ്ങളുള്ളത് എന്ന് അതിനെ ശരിക്ക് വളരെ നിഷ്പക്ഷമായി പഠിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ആ ഏഷ്യാനെറ്റിലെ അവതരണത്തിൽ കാണാൻ സാധിച്ചു. ഒന്ന്, അവർ പറയുന്നത് ഇങ്ങനെ സിംഗിളായി ജീവിക്കുന്നതിന് എന്തിനാണ് മിങ്കിളായിക്കൂടെ എന്ന് പറയുന്നൊരു വാചകം ആശയമാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് വേഷവിധാനം ഇപ്പോഴും ആ പഴയ വേഷത്തിൽ നിലനിൽക്കുന്നത് എന്തിനാന്നുള്ളൊരാശയമാണ് പറഞ്ഞത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ വേഷം അവൾ എല്ലാം തുറന്നു കാണിക്കേണ്ടതില്ല എന്നതാണ് ഇസ്ലാമിലെ നിയമം. ആ നിയമം ഇവിടെ മുസ്ലിങ്ങളോടോ അല്ലാത്തവരോടോ പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ ഒരു മതപുരോഹിതനും ഒരു മതപണ്ഡിതനും പുറത്തു പോയിട്ടില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ ഈ പറയുന്ന വാദങ്ങൾക്കൊക്കെ കാമ്പുണ്ട് കഴമ്പുണ്ട് നമുക്ക് പറയാൻ പറ്റും. അതിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ വേഷവിധാനം സ്വീകരിക്കുന്നത് കൊണ്ട് ആ സ്ത്രീക്ക് കിട്ടുന്നത് സുരക്ഷിതമല്ലാത്ത സുരക്ഷിതത്വമല്ലാത്ത മറ്റൊന്നുമല്ല. ഖുർആൻ പറയുന്നത് അല്ലാ യുഉദൈന എന്നാണ്. സ്ത്രീയുടെ വേഷത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് അവൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ, അവൾ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ, സ്ത്രീയുടെ നഗ്നത പ്രദർശിപ്പിക്കപ്പെടുന്നത് പുരുഷനെ പ്രചോദിപ്പിക്കുമെന്നുള്ളത് ഒരു സാമാന്യ തത്വമാണ്. അപ്പോൾ ചില ആളുകളൊക്കെ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ പുരുഷനെ നിയന്ത്രിച്ചാൽ പോരെ, എന്തിനാണ് സ്ത്രീനെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന്, മുസ്ലിം സ്ത്രീക്ക് ഈ നിയമം അനുസരിക്കുന്നതിൽ യാതൊരു പ്രയാസമില്ല. മുസ്ലിം സ്ത്രീകൾ അവരുടെ ഇഷ്ടമനുസരിച്ച് ഒരു സൃഷ്ടാവിൻ്റെ നിയമം താൻ അനുശ അനുശാസിക്കുന്ന ഒരു മതത്തിൻ്റെ നിയമം പാലിക്കുന്നതിൽ യാതൊരുവിധ പ്രയാസവുമില്ല. അത് വേറെ ചില ആളുകൾക്കാണ് ബുദ്ധിമുട്ടുള്ളത്. രണ്ടാമത്തേത്, ഒരു വീട് പൂട്ടിപ്പോകുന്നത് അല്ലെങ്കിൽ ഒരു വാതിലിൻ്റെ ഗേറ്റ് അടച്ചു പോ ഒരു വീടിൻ്റെ ഗേറ്റ് അടച്ചു പോകുന്നത് ലോകത്തെ എല്ലാ മനുഷ്യന്മാരും കള്ളന്മാരായതുകൊണ്ടല്ല, മറിച്ച് കള്ളന്മാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ എൻ്റെ നാട്ടിലെ മുഴുവൻ ഞാൻ ആളുകളെ ഞാനെന്തിനാ അവിശ്വസിക്കുന്നത്? കള്ളന്മാരെ കെട്ടിട്ടാ പോരെ, നീ എന്തിനാ നിൻ്റെ വീട് പൂട്ടിപ്പോണെന്ന് ബുദ്ധിയുള്ള ഒരു മനുഷ്യനും പറയില്ല. അതുകൊണ്ട് ആക്രമിക്കപ്പെടാനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്, ധാരാളമുണ്ട്. അഞ്ചു വയസ്സായ പിഞ്ചുകുട്ടി പോലും ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമായ കേരളത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിതൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ ആ വേഷവിധാനം, ഇസ്ലാമിക വേഷവിധാനം ധരിച്ചു എന്നതുകൊണ്ട് ഒരു സ്ത്രീയും ഇവിടെ ആക്രമിക്കപ്പെടുകയോ ചൂഷണം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. എന്നാൽ മറിച്ച് അത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം, ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആക്രമിക്കപ്പെടാൻ സാധ്യത കൂടുതലുള്ളതാണ്. മിങ്കിളിൻ്റെ മിങ്കിളിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴും ഇസ്ലാം അവിടെ വെക്കുന്ന വ്യക്തമായൊരു നിയമം മഹറം എന്ന കാഴ്ചപ്പാടാണ്. മഹറമിൻ്റെ മഹറമിനോടല്ലാതെ ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ അല്ലെങ്കിൽ അടുത്തിടപഴകാനോ അങ്ങനെ ദീർഘമായി സംസാരിക്കാനോ പാടില്ല.
വിവാഹബന്ധം നിഷിദ്ധമായ ആള്.
മഹറം എന്ന് പറഞ്ഞാൽ എന്താണ്? വിവാഹം, ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് മതം നിശ്ചയിച്ച ആൾ, അതായത് ഒരു പിതാവ് അല്ലെങ്കിൽ പിതാവിൻ്റെ സഹോദരങ്ങൾ, മാതാവിൻ്റെ സഹോദരങ്ങൾ, ഒരു സ്ത്രീക്ക് സ്വന്തം മക്കൾ, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ സ്വന്തം സഹോദരൻ്റെ മക്കൾ, ഇങ്ങനെയുള്ള ആളുകളെയാണ് മഹറം എന്ന് പറയുക. വിവാഹബന്ധം, ഇവരുമായി വിവാഹം ചെയ്യാൻ ഇസ്ലാമിക നിയമം അനുവദിക്കുന്നില്ല. ആ ആളുകളുമായി അടുത്തിടപഴകുന്നതോ സംസാരിക്കുന്നതോ അവരെ ശരീരത്തിൽ അവർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതോ ഒരുമിച്ചിരിക്കുന്നതോ അവരുമായി മിങ്കിൾ ചെയ്യുന്നതിനോ മതം വിലക്കിയിട്ടില്ല. എന്നു മാത്രമല്ല, ഈ ആളുകളുടെ സാ പിന്നെ ചില ഘട്ടങ്ങളിലെങ്കിലും ഇത്തരം ആളുകളുടെ സംരക്ഷണം ഒരു സ്ത്രീക്കുണ്ടാകണമെന്ന് നിർബന്ധമായി മതം വാദിക്കുകയും ചെയ്യുന്നു. ഇനി ഇതിൻ്റെ പുറത്തേക്ക് വരണം എന്ന് പറയുന്നവർ എങ്ങോട്ട് വരണമെന്നാണ് ആവശ്യപ്പെടുന്നത്? അത് പറയണല്ലോ. അതായത് ഏതെങ്കിലും ഒരു വൃത്തത്തിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ച് ഒരു പോയിന്റ് സൂചിപ്പിച്ച് അതിലേക്ക് വരും എന്ന് പറയാൻ എന്തു നിലപാടാണ് ഇവിടെ ഉള്ളത്? ഏത് ജീവിതക്രമമാണ്, ഏത് സംസ്കാരമാണ് ഇവിടെ ഉള്ളത്? അത്
ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആളെ പോലെ.
അത് അത് എന്താ ഇപ്പോൾ ഇവർ പറയാണ് പർദ്ദ ഉപേക്ഷിച്ച് നോക്കുക, അല്ലെങ്കിൽ ഇസ്ലാമിക വേഷവിധാനം ഉപയോഗിക്കും. അപ്പോൾ കേരളത്തിലെ ആളുകൾ വസ്ത്രം ധരിക്കുന്നതാണോ ലോകത്തെ മാതൃകാപരമായ വേഷം? അല്ല, ഇന്ത്യയിലെ ആളുകളുടെ, രാജസ്ഥാനിലെ സ്ത്രീകളുടെ, അവരുടെ തലക്ക മറക്കുന്ന ആളുകൾ, അവരെ പോലെയാണോ മാതൃക? അതല്ല, ഇനി യൂറോപ്യന്മാരെ പോലെ കുറച്ചും കൂടി പ്രദർശിപ്പിക്കുന്ന രൂപത്തിലുള്ള വെസ്റ്റേൺസിലെ ആളുകൾ അതാണോ? അല്ലെങ്കിൽ ന്യൂഡിറ്റി,
അല്ല, അത് നല്ല തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഫുള്ള് എന്ത് ചെയ്യും, മൂടും, അതേ ഉള്ളൂ.
അല്ലെ, ന്യൂഡിറ്റി എന്നുള്ളത് ഒരു സംസ്കാരമായി സ്വീകരിക്കുന്ന ആളുകൾ ലോകത്ത് പലയിടത്തുമുണ്ട്. അതല്ല, അവരെ പോലെ ആകുമ്പോഴാണോ പുരോഗമനവാദി പുരോഗമിക്കുക, ഒരു സ്ത്രീ പുരോഗമിക്കുക? അത് ഈ സിന്ധു സൂര്യകുമാരൊക്കെ പറയണം. എന്താണ് ഇവിടുത്തെ ഒരു സ്ത്രീയുടെ മാതൃകാ ഡ്രസ് കോഡ്? അതൊന്നും പറയാതെ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇവിടുത്തെ സംഘപരിവാറും ഇവിടുത്തെ ഇസ്ലാമോഫോബുകളായിട്ടുള്ള നാസ്തികരും ലിബറലുകളും ഇങ്ങനെ നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മൈക്കുകളാവുക എന്നതല്ലാതെ സ്വന്തമായ ഒരു നിലപാടോ സ്വന്തമായ ഒരു അഭിപ്രായമോ അല്ല ഈ ആളുകൾ പറയുന്നത്.
ചിന്തയോ പോലുമില്ല.
ഞാൻ ആ ഏഷ്യാനെറ്റിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി, അതിൽ മൊത്തം ആരുടെ പ്രീണനമാണോ ഇവർ ആഗ്രഹിച്ചത് ആ ആളുകളുടെ സപ്പോർട്ടാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തുറന്നു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ആളുകൾക്ക് വേണ്ടിയാണ്. ഇനി നോക്കൂ, ഇതുപോലെ തന്നെ മിങ്കിളാവണം. ആരോട് മിങ്കിളാവണം? എവിടെ ഏത് തരം വരെ മിങ്കിളായാലാണ് ഇവർ ഇവരത് ആ ഇതുവരെ മതി എന്ന് പറയുക. ഇവിടെ വിവാഹമുണ്ട്, ഇവിടെ ലിവിങ് ടുഗദർ ഉണ്ട് അല്ലേ? ഇവിടെ അതിനപ്പുറം ഇനി ഇതൊക്കെ പറഞ്ഞാലും ഇവിടെ ഹോമോസെക്ഷുവാലിറ്റി ഉണ്ട്. ഇവിടെ പുതിയ ജെൻഡർ തിയറിയുടെ കാലത്താണ്, ഇവിടെ പുതിയ ക്യൂർ തിയറിയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഏത് അർത്ഥം വരെ ഏ എത്രയുണ്ട് ഇവർ ഇവർ മിങ്കിളാകുന്നതിൻ്റെ ഒരു പരിധി ഏതുവരെയുണ്ട്? ഇതൊന്നും ചിന്തിച്ചുകൊണ്ടോ ആലോചിച്ചുകൊണ്ടോ ഒന്നല്ല. ഇവിടെ ഇങ്ങനെ മൊത്തം ചാനൽ റേറ്റിങ്ങിന് എവിടെയാണോ ഒരവസരം കിട്ടുക അതിനു വേണ്ടി മാത്രമാണ്. അതല്ലാത്ത യാതൊരുവിധ സാമൂഹിക പുരോഗതിയുടെയും ലക്ഷ്യം ഇത്തരം ചർച്ചകൾക്കോ വിശദീകരണങ്ങൾക്കോ ഇല്ല. ഒരു പോയിന്റും കൂടി എനിക്ക് ചേർക്കാമെന്ന് എനിക്ക് തോന്നുന്നത്, ആ ചർച്ചക്കിടയിൽ പറയുന്നുണ്ട് അഫ്ഗാനിലെ പെൺകുട്ടികളെക്കുറിച്ച്, മറ്റേതൊക്കെയോ രാജ്യത്തെ എന്താണ് സ്വാതന്ത്ര്യമില്ലാത്ത പെൺകുട്ടികളെക്കുറിച്ച്. എവിടെ നിന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്. കേരളത്തിലെ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും മികച്ച വിദ്യാർത്ഥിനികളിൽ ഒരു വിഭാഗം മുസ്ലിങ്ങൾ മാത്രമാണെന്ന് പറയില്ല, മുസ്ലിം പെൺകുട്ടികളുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ മത്സര പരീക്ഷകളിലും ഇവിടെ നടക്കുന്ന എല്ലാ എൻട്രൻസ് എക്സാമുകളിലും ഉന്നത റാങ്കുകാർ മുസ്ലിം പെൺകുട്ടികളാണ്. ഇവിടെ യൂറോപ്യൻ സർവകലാശാലകൾ, അമേരിക്കൻ സർവകലാശാലകൾ, അവിടെ റിസർച്ചിന് അതിനപ്പുറമുള്ള പി ഡി എഫ് പോലെയുള്ള ഉയർന്ന ഉന്നത പഠനങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾ, വലിയ സ്റ്റൈപ്പൻഡോടുകൂടി പഠിക്കുന്ന ധാരാളം കുട്ടികൾ മുസ്ലിം പെൺകുട്ടികളാണ്. അവരൊക്കെ മഹാഭൂരിഭാഗം പഠിച്ചത് ഈ പർദ്ദ ഇട്ടിട്ടും ഈ ഹിജാബ് ധരിച്ചിട്ടുമാണ്. അപ്പോൾ മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിയല്ല ലക്ഷ്യം. വിദ്യാഭ്യാസപരമായി കുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ ഒരുപാട് മുന്നിലെത്തി, എല്ലാവരും എത്തി അവകാശപ്പെടുന്നില്ല. പക്ഷെ പണ്ടത്തേനപേക്ഷിച്ച് ഒരുപാട് മുന്നോട്ട് പോയി. മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ തൊഴിലിടങ്ങളിൽ വളരെ ഉയർന്നപ്പോൾ കൊണ്ടോട്ടിയിലെ പെൺകുട്ടി വിമാ ഏഴ് മണിക്കൂർ വിമാനം പറത്തി എന്നുള്ളത് വലിയ വാർത്തയായി. നല്ല ഹിജാബ് ധരിച്ചാണ് ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഒക്കെ നമ്മളൊക്കെ കണ്ടത്. അപ്പോൾ വിദ്യാഭ്യാസപരമായി പുരോഗമിക്കലല്ല, തൊഴിൽപരമായി പുരോഗമിക്കലല്ല, കുട്ടി ഏതെങ്കിലും തരത്തിലുള്ള ഭൗതികമായ നേട്ടം അതൊന്നല്ല അവരുടെ ലക്ഷ്യം. അജണ്ട എന്താണ്? സ്ത്രീയുടെ വസ്ത്രം അഴിച്ചു മാറ്റണം, വിവസ്ത്രയാക്കുക എന്നത്
വിവസ്ത്രയാക്കൽ.
അപ്പോഴേ പുരോഗമനം ഉണ്ടാവുള്ളൂ എന്നുള്ളത്.
മാത്രമാണ് അപ്പോഴേ പുരോഗമനം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്ന ഇവിടുത്തെ ചില മുതലാളിത്തത്തിൻ്റെയും ലിബറലുകളുടെയും മൈക്കുകളാവുക എന്നതല്ലാതെ ഒട്ടും ധാർമ്മികതയില്ലാത്ത ഒരു വിമർശനമാണിത് എന്നേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയം നമ്മൾ അതിൻ്റെ പറഞ്ഞ പോലെ തന്നെ ഇതിന് പിന്നിൽ ഇത്തരം ചർച്ചകൾ മുന്നോട്ട് വയ്ക്കുന്ന ആളുകൾക്കുള്ള ലക്ഷ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണമെന്നാണ് പറഞ്ഞത്. ഇസ്ലാമിലെ നിയമങ്ങൾ അതെല്ലാ കാലത്തും സാർവകാലികമായ നിയമങ്ങളാണ്. അത് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സോഷ്യൽ സിസ്റ്റം അത് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് കൂടി വേണ്ടിയാണ് എന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞു വെച്ചത്.
ഷബാസ്, ഒരു സാധനം ആഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
ആ
ഒന്ന്, ഇതിൽ ഭയങ്കര ഹിപ്രോക്രസി ഉണ്ട്, ഭയങ്കര വൈരുദ്ധ്യങ്ങളുണ്ട്. ആർപ്പോ ആർത്തവം എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഇവിടെ മുമ്പ് നടന്നിരുന്നു.
അതെ
അതേ ആളുകൾ പിന്നീട് മഹാരാജാസിലെ ഏകദേശം അതിന് അതേ ആളുകൾ ഞാൻ പറഞ്ഞില്ല, അതേ മാനസികാവസ്ഥയിലുള്ള ആളുകൾ തന്നെയാണ് മഹാരാജാസിലെ പെൺകുട്ടികൾക്ക് ആർത്തവകാലത്ത് അവധി പ്രഖ്യാപിച്ചത്. ഭയങ്കര വൈരുദ്ധ്യമാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ ഈ പുരോഗമിച്ചു എന്ന് പറഞ്ഞ സ്ത്രീകളുണ്ടല്ലോ, ഇതിൻ്റെ വലിയ മാതൃകകൾ എവിടെയാണ്? ഒരു വെസ്റ്റേൺ കൺട്രീസാണ് വല്ലാതെ പറയുക, യൂറോപ്പിലേക്ക് നോക്കുന്ന പറയാറുള്ളത്. നിങ്ങൾ നമ്മൾ സാധാരണ ഡിസ്കസ് ചെയ്യാറുള്ള ഒരു വേർഡാണ് നോർഡിക് പാരഡോക്സ്, അല്ലേ?
അതെ.
നോർഡിക് പാരഡോക്സ്, അതായത് വസ്ത്രം കഴിച്ച് പുരോഗമിച്ച് പുരോഗമിച്ച് എന്താണ് സ്ത്രീ സമത്വത്തിൻ്റെ മാതൃകകളായ രാജ്യങ്ങളിലാണ് സ്ത്രീകൾ ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്നത്. I P V എന്ന് പറഞ്ഞിട്ടൊരു ടെർമിനോളജി പറയാറുണ്ട്, ഇൻറ്റിമേറ്റ് പാർട്ണർ വയലൻസ്. ഏറ്റവും കൂടുതൽ അടുത്ത പാർട്ണറിനാൽ ആക്രമിക്കപ്പെടുന്നത് ഈ ലിവിങ് ടുഗദറിൽ ഏർപ്പെടുന്ന ഈ പറഞ്ഞ സ്ത്രീ പുരോഗമനം, സ്ത്രീ സമത്വം എന്നൊക്കെ പറഞ്ഞ ഇവർ പറയുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. ആ വ്യാഖ്യാനങ്ങളുടെ ഏറ്റവും മൂർത്തിഭാവത്തിൽ നിൽക്കുന്ന പ്രദേശങ്ങളിലാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് എന്ന് മറന്നുകൊണ്ടാണ് ഈ പറയുന്ന വിമർശനങ്ങളൊക്കെ.